Hi everyone, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെറും ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. പിന്നെ ഗോതമ്പ് പൊടി യൂസ് ചെയ്തിട്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടി, അതുപോലെ രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ കാ ടീസ്പൂണ് ഉപ്പ്. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് രണ്ട് നല്ല പഴുത്ത റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ഫോർക്കോ വിസ്കോ ഉപയോഗിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഈ റോബസ്റ്റ പഴം നല്ല പഴുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫോർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് ഉടനെ കിട്ടും. ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. റോബസ്റ്റ പഴത്തിന് പകരം പൂവമ്പഴമോ റോബസ്റ്റ പഴത്തിന് പകരം പൂവമ്പഴം യൂസ് ചെയ്തിട്ടും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. മൈസൂർ പഴം യൂസ് ചെയ്യരുത്. പാളയംകോടൻ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് പുളി ടേസ്റ്റ് ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെയുള്ള മധുരമുള്ള പഴങ്ങളുണ്ടാവില്ലേ, പുളി ഒട്ടും ഇല്ലാത്ത അങ്ങനെയുള്ള പഴങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി പഴം നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നമ്മുടെ ക്യാരറ്റും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഫോർക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാൻ കുറച്ച് വലിപ്പത്തിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് ക്യാരറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ടേക്ക് കാ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ബേക്കിംഗ് പൗഡർ ഇല്ലാത്തത് കൊണ്ട് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ബേക്കിംഗ് സോഡയും അതുപോലെ ഏലക്കാപ്പൊടിയും ഒക്കെ നല്ലപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ മുട്ട ചേർക്കണമെങ്കിൽ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുട്ടയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടും. മുട്ട ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കണ്ടില്ലേ, ഒരു നുള്ളു ഉപ്പ് അത്രയേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അത്രയും കൂടി ഇതിലോട്ടേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് രാവിലെ നമുക്ക് കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ ലഞ്ച് ബോക്സ് ആയിട്ട് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ഇതിലോട്ടേക്ക് ഒരു അര കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആട്ടയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടയുണ്ടല്ലോ, അതാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ സമയത്ത് ഈ ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ മൈദയും യൂസ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടി നല്ല ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആട്ടയാണ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നല്ല പോലെ ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇതിരിക്കേണ്ടത്. നിങ്ങളുടേത് ഈ ആട്ടയിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ലൂസ് പോലെയാണെങ്കിൽ കുറച്ചുകൂടി അധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആട്ടയോ മൈദയോ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ നല്ല തിക്കാക്കി എടുക്കണം. ഇനി ഒന്നുമില്ല, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മിക്സ് ചെയ്ത് ഓൺ the spot തന്നെ നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാൻ പറ്റും. അപ്പം ഇത് നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ക്യാരറ്റും പഴവും ഒക്കെ നമ്മുടെ ഗോതമ്പ് പൊടിയിലോട്ടേക്ക് നല്ല എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാൻ കണ്ടില്ലേ, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാനിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഒറ്റ തവണയായിട്ട് ഇട്ട് പോകരുത്, അപ്പോൾ കട്ടയൊക്കെ കുത്തിപ്പോവും. ഇതുപോലെ ആകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ അപ്പമായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബട്ടറോ ഗീയോ ഏതാണ് താല്പര്യം. ഇനി ഒന്നും ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട, ഓയിലൊന്നും ചേർക്കാതെയും ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ടേക്ക് കുറച്ച് ബട്ടർ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഓരോ ഒരു ചെറിയ സ്പൂൺ ഉപയോഗിച്ച് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള അപ്പമാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വലിയത് വേണമെങ്കിൽ വലിയ തവി ഉപയോഗിച്ചിട്ട് ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയ ചെറിയതായിട്ട് കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറുത് ചെറിയ ചെറിയതായിട്ടാണ് ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഓരോ തവിയായിട്ട് ഇങ്ങനെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. നല്ല തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്, ലൂസായി പോവരുത്. അപ്പം മാവ് റെഡിയാക്കുന്ന സമയത്ത് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഒരു നാലഞ്ച് മാവ് ഞാനിതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ അകംവശം നല്ലപോലെ വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ടും ഒരു മൂന്ന് മിനിറ്റ് അത്രയും മതിയാവും. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ അകം വശം കുക്കായി കിട്ടില്ല. ഇത് ഒരു ക്യാരറ്റൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത്തിരി തിക്കായിട്ടാണ് ഇതിൻ്റെ അപ്പം ഉണ്ടാവുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടച്ചു വെക്കാണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്കാക്കി എടുക്കുക. കുക്കായതിനു ശേഷം നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ മൂന്ന് മിനിറ്റ് നേരം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് തേച്ച ബാറ്ററിൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് തേച്ച ബട്ടറിൽ തന്നെ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ കുറച്ചുകൂടി ബട്ടർ തേച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഞാനിവിടെ മുഴുവൻ മാവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം. അല്ല ഇതിൻ്റെ കൂടെ വിപ്പിംഗ് ക്രീമോ ഹണിയോ യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും മാപ്പിൾ സിറപ്പ് അങ്ങനെയുള്ളത് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാനിതിൽ കുറച്ച് ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. യാതൊരു നിർബന്ധവുമില്ല. ഇതിപ്പം നല്ല പഴുത്തിരിക്കുന്ന റോബസ്റ്റ പഴവും അതുപോലെ ക്യാരറ്റൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണിത്. ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് ഹണി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഹണി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.